നമ്മൾ സുഹൃത്തുക്കളുമൊക്കെയായി കൂട്ടുകൂടിയിരിക്കുമ്പോൾ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. ചിലപ്പോൾ ചില വാക്കുകൾ അല്ല ചില കാര്യങ്ങൾ നമ്മളിലേക്ക് ഒരു ചോദ്യചിഹ്നമായിട്ട് വരാറുണ്ട്. അതിതാണ്, നിങ്ങൾ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടല്ലേ, അല്ലെ ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടല്ലേ ഒരു കത്തോലിക്കനായത്, അല്ല ഒരു ഹിന്ദു കുടുംബത്തിലോ ഒരു മുസ്ലിം കുടുംബത്തിലോ അല്ലെ ഒരു അക്രൈസ്തവ കുടുംബത്തിലോ നിങ്ങൾ ജനിച്ചിരുന്നുവെങ്കിൽ ക്രിസ്ത്യാനിയാകുമായിരുന്നു. അപ്പോൾ ക്രിസ്തീയ കുടുംബത്തിൽ ജനിക്കുന്ന ഒരു ക്രിസ്ത്യാനി, ഹിന്ദു കുടുംബത്തിൽ ജനിക്കുന്നവർ ഹിന്ദു, ഇസ്ലാം കുടുംബത്തിൽ ജനിക്കുന്നവർ ഇസ്ലാം, അങ്ങനെ ഓരോ മതത്തിലും ജനിക്കുന്നവർ ആ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നാണ് ഇവർ പറയുക. അതിലെത്രമാത്രം ശരിയുണ്ട്, എത്രമാത്രം തെറ്റുണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കുക. നമ്മുടെ വിശ്വാസം അനുസരിച്ച് അത് തെറ്റാണ്. ഒരുവൻ ക്രിസ്ത്യാനിയായിട്ട് ജനിക്കുന്നത് അല്ലെ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നത് അവൻ ആ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടല്ല, അതൊരു വിളിയാണ്. അത് മനസ്സിലാകണമെങ്കിൽ ജെറമിയായുടെ പുസ്തകം 1-ാം അധ്യായത്തിലൂടെ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാകും. ജെറമിയായെ വിളിക്കുന്ന കാര്യം, നീ അമ്മയുടെ ഒരു ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു, അതാണ് പറയുന്നത്. അപ്പം ഒരു ക്രിസ്തീയ കുടുംബത്തിലൊരു വ്യക്തി ജനിക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. ഓരോ മനുഷ്യൻ്റെയും ജനനം, അവൻ ഏത് മതത്തിൽ ജനിച്ചുകൊള്ളട്ടെ, ഏത് കുടുംബത്തിൽ ജനിച്ചു കൊള്ളട്ടെ, ഏത് മാതാപിതാക്കൾക്ക് ജനിച്ചു കൊള്ളട്ടെ, അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അല്ലാതെ യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇത് യാദൃശ്ചികമാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഈ വാദഗതി ഉയർത്തുക. ഒരുവൻ ക്രിസ്തീയ കുടുംബത്തിൽ ജനിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് മറ്റു കുടുംബങ്ങളിൽ ജനിക്കുന്നവർ അത് ദൈവത്തിൻ്റെ പദ്ധതിയല്ലേ എന്ന് ചോദിക്കും. അതും ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ദൈവത്തിൻ്റെ പദ്ധതി എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടണം, ദൈവത്തെ അറിയണമെന്നുള്ളതാണ്. അബ്രാഹത്തിലൂടെ എല്ലാ ജനതകളും രക്ഷിക്കപ്പെടണം. നമ്മൾ വിശ്വാസികളുടെ പിതാവ് എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ ജനതകളുടെയും പിതാവായിട്ടാണ് അബ്രാഹത്തെ ദൈവം തിരഞ്ഞെടുത്തത്. അബ്രാഹത്തിലൂടെ എല്ലാവരും ദൈവത്തെ അറിയുക എന്നതുപോലെ തന്നെ തൻ്റെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിലൂടെ എല്ലാ ജനങ്ങളും നിത്യജീവൻ പ്രാപിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. അതെങ്ങനെയാണ് സാധ്യമാകുക? എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ ഘടകങ്ങൾ. ദൈവം അബ്രാഹത്തെ തിരഞ്ഞെടുത്തത് ഒരു പ്രത്യേക ജനവിഭാഗത്തിലൂടെ മാത്രം, അവർക്ക് മാത്രം സ്വർഗം നൽകുവാനല്ല. മനുഷ്യന് ദൈവത്തെ മറന്നുകൊണ്ട് സൃഷ്ടികളിൽ സൃഷ്ടികളാണ് തങ്ങളുടെ ദൈവമെന്ന് വിശ്വസിച്ച് ആരാധിച്ചു പോരുന്ന ഒരു സമൂഹത്തെ, പ്രകൃതി ദുരന്തങ്ങളെ ദൈവമായിട്ട് കാണുന്നു, ജീവജാലങ്ങളെ, വന്യമൃഗങ്ങളെ, ഇഴജന്തുക്കളെ, ആകാശ ഗോളങ്ങളെ, ഇങ്ങനെ ദൈവത്തിൻ്റെ സൃഷ്ടികളെ ദൈവമായിട്ട് കണ്ടാരാധിക്കുക. ദൈവത്തിന് കൊടുക്കേണ്ട ആരാധനയും മഹത്വവും സൃഷ്ടികൾക്ക് കിട്ടുക. അപ്പോൾ സത്യദൈവത്തെ അറിയുക, നിന്നെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഏക സത്യദൈവത്തെ അറിയുക, അതിലൂടെ നീ ദൈവത്തിങ്കിലേക്ക് തിരികെ വരിക. ഏദൻ തോട്ടത്തിൽ നീ നഷ്ടമാക്കിയ സൗഭാഗ്യത്തിലേക്ക്, നിത്യജീവനിലേക്ക് നീ തിരികെ വരിക. അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമാണ് അബ്രാഹത്തിൻ്റെ വിളിയിലൂടെ സംഭവിക്കുക. അബ്രാഹത്തിലൂടെ എല്ലാ ജനതകളും രക്ഷിക്കപ്പെടണം, എല്ലാവരും ഏകസത്യ ദൈവത്തെ അറിയണം. അതിനായി തൻ്റെ പ്രവർത്തനങ്ങൾ, തൻ്റെ വെളിപ്പെടുത്തലുകൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ അല്ലെങ്കിൽ ഉപകരണമാക്കി തിരഞ്ഞെടുക്കപ്പെട്ടാണ് അബ്രാഹത്തെയും അബ്രാഹത്തിൻ്റെ സന്തതി പരമ്പരയെയും. ഇവരുടെ ഇടയിൽ ദൈവം നടത്തുന്ന പ്രവർത്തനങ്ങൾ മറ്റ് ജനതകൾ കാണുകയും അതിലൂടെ അവർ രക്ഷിക്കപ്പെടുകയും ചെയ്യണം. ഇതുതന്നെയാണ് യേശു ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. പിതാവായ ദൈവം തൻ്റെ പദ്ധതി അനുസരിച്ച് യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. യേശുവിലൂടെ എല്ലാ മനുഷ്യരും പാപമെന്ന അടിമത്തത്തിൽ നിന്ന്, മരണമെന്ന ശാപത്തിൽ നിന്ന് വിമോചിക്കപ്പെട്ട് അവൻ സ്വതന്ത്രനായി നിത്യജീവൻ അവകാശിയായി തീർന്നു. ഇനി ഈ അവകാശം ഇവർ നേടിയെടുക്കുക എന്നുള്ളതാണ്. ദൈവം എല്ലാവർക്കും ഈ അവകാശം നൽകിക്കഴിഞ്ഞു. എല്ലാ മനുഷ്യർക്കും സ്വാതന്ത്ര്യം നൽകി എല്ലാവരെയും മരണത്തിൽ നിന്നും അവൻ്റെ പാപത്തിന് അടിമത്തത്തിൽ നിന്നവനെയും വിമോചിപ്പിച്ചു, നിത്യജീവന അവകാശിയാക്കി. ഈ അവകാശം ഇനി ഓരോ വ്യക്തികളും നേടിയെടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് നേടിയെടുക്കുക? അപ്പം ക്രിസ്തുവിനെ അറിയാത്ത അനേകായിരങ്ങളുണ്ടാകാം. എന്നാൽ ക്രിസ്തു തൻ്റെ പ്രവർത്തനം തുടർന്നുള്ള തൻ്റെ രക്ഷാകര പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് സഭയിലൂടെയാണ്. ഈ സഭയെന്ന് പറയുന്നത് വിശ്വാസികളുടെ സമൂഹമാണ്. ഈ വിശ്വാസികളുടെ സുവിശേഷമാണ്, അവരുടെ ജീവിതമാകുന്ന സുവിശേഷമാണ് ഓരോ സമൂഹത്തിലും അവർ ക്രിസ്തുവിനെ കണ്ടെത്തുന്നതിനുള്ള ഏറ്റവും വലിയ മാർഗം അല്ലെങ്കിൽ വഴിയെന്ന് പറയുന്നത്. അത് ക്രിസ്ത്യാനികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുക.
പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നത് അവൻ്റെ ജീവിതം ദൈവത്തെ ക്രിസ്തുവിനെ തള്ളിപ്പറയാനുള്ള ഒരു വഴിയായിട്ട് മാറിക്കഴിഞ്ഞു. കാരണം ക്രിസ്തുവുമായിട്ട് ഇവർക്ക് ഒരു പുലബന്ധം പോലും ഇല്ലാത്ത ജീവിത രീതികളാണ് ഇവർ നയിക്കുക. വിജാതീയരെ പോലെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ആഭിചാരങ്ങൾക്കും ഒക്കെ ഇവരടിമകളാണ്. അവർ ദിവസങ്ങൾ നോക്കുന്നു, നാളുകൾ നോക്കുന്നു, സമയങ്ങൾ നോക്കുന്നു. ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതിനാണ്. എല്ലാ ദിവസവും പരിശുദ്ധമാണ്, എല്ലാ സമയവും പരിശുദ്ധമാണ്. പക്ഷേ മനുഷ്യൻ അവിടെ വേർതിരിവ് കാട്ടുന്നു. അവൻ ദൈവമായി മാറുന്നു. അവൻ സമയത്തിനും കാലത്തിനും ദിവസത്തിനും സമയത്തിനും വ്യത്യസ്തത കണ്ടെത്തുന്നു. അല്ലെ അവൻ വ്യത്യസ്തത കുറിക്കുന്നു. നല്ലതെന്നും ചീത്തയെന്നും അവൻ തീരുമാനിക്കുന്നു. ഈ തീരുമാനം ഇവനെ ക്രിസ്തീയ സാക്ഷ്യത്തിൽ നിന്ന് അകറ്റുകയും ക്രിസ്തുവിനെ അറിയേണ്ടവർ പോലും ക്രിസ്തുവിനെ അറിയാതെ ജീവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഓരോ ക്രൈസ്തവ വിശ്വാസിയും തൻ്റെ ജീവിതമാകുന്ന സുവിശേഷത്തിലൂടെ അനേകർക്ക് വെളിച്ചമായി തീരുകയും അവർ ക്രിസ്തുവിനെ കണ്ടെത്തി ഓരോ ക്രിസ്ത്യാനിയിലൂടെയും ഓരോ അക്രൈസ്തവൻ നിത്യജീവൻ അവകാശിയാകുകയും സ്വർഗത്തിന് അവകാശിയാകുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് ക്രിസ്ത്യാനി മറന്നു പോകുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ മാമോദീസ സ്വീകരിച്ച് എല്ലാവരും ക്രിസ്ത്യാനിയായെങ്കിൽ അല്ല രക്ഷിക്കപ്പെടുക. എന്തുകൊണ്ടാണ് യേശു പറഞ്ഞേ, നീ ക്രിസ്ത്യാനിയാകുന്ന ആഗ്രഹിക്കുന്നുവെങ്കിൽ, മാമോദീസ സ്വീകരിച്ച് നീ ക്രിസ്ത്യാനിയായെങ്കിൽ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തി തൻ്റെ കുരിശുമെടുത്ത് അല്ലെ സ്ലീവായാകുന്ന കുരിശിലേക്ക് നിൻ്റെ ജീവിതം കൂടെ നീ സമർപ്പിക്കണം. ആ സമർപ്പണം നിൻ്റെ ചുറ്റുപാടുമുള്ള അക്രൈസ്തവർക്ക് ക്രിസ്തുവിനെ കണ്ടെത്തുന്നതിനും ക്രിസ്തുവിലുള്ള രക്ഷ നേടിയെടുക്കുന്നതിനും കാരണമാകണം. പക്ഷേ ഇന്നൊരു ക്രിസ്ത്യാനികൾ തമ്മിൽ ബന്ധങ്ങളില്ല. വിജാതിയരുടെ ഇടയിൽ ഉള്ളതിനേക്കാൾ മ്ലേച്ഛമായ ജീവിത രീതികളും അന്ധവിശ്വാസങ്ങളും പ്രവൃത്തികളുമാണ് അവരുടെ ജീവിതത്തിലുള്ളത്. മാത്സര്യം, അവർക്ക് തന്നെ അവരുടെ വിളിയെക്കുറിച്ച് ബോധ്യമില്ല. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ദൈവം ഒരു കാര്യം പറയുന്നുണ്ട്, കൂടുതൽ ലഭിച്ചവൻ കൂടുതൽ കൊടുക്കേണ്ടി വരും, കുറച്ച് ലഭിച്ചവൻ കുറച്ച് കൊടുക്കേണ്ടി വരും. നിനക്ക് കിട്ടിയ താലന്ത് നീ കുഴിച്ചിട്ടേ എങ്കിൽ നീ അതിന് സമാധാനം പറയേണ്ടി വരും.
ഇവിടെയാണ് വിളിയുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവം നിന്നെ ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പദ്ധതിയുടെ അർത്ഥം ഇതാണ്: നീ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ക്രിസ്തുവിനെ പോലെ സ്ലീവായിൽ സ്വയം സമർപ്പിതനായി അനേകർക്ക് നിത്യജീവൻ ലഭിക്കാൻ നീ ഒരു വഴിയായി മാറണം. നീ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി തീരണം. അതിനു വേണ്ടിയിട്ടാണ് നീ ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചത്. അത് ദൈവത്തിന്റെ വിളിയാണ്, അല്ലാതെ യാദൃശ്ചികമായിട്ട് ഉണ്ടായതല്ല. നീ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് കത്തോലിക്കനായതില്ല. കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച അനേകം പേര് വിശ്വാസം ത്യജിച്ചു പോകുന്നുണ്ട്. അക്രൈസ്തവ കുടുംബങ്ങളിൽ ജനിച്ച അനേകം പേര് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നാൽ അവനവൻ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് കൊണ്ട് തന്നെ ക്രിസ്തീയ മൂല്യങ്ങൾ ലഭിക്കുക വഴി നിന്റെ ജീവിത ക്രൈസ്തവ മൂല്യം കണ്ട് അനേകം പേർ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നുമുണ്ട്. കാരണം ഞാൻ ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിൽ സ്വതന്ത്രനായ ഒരു മകനോ മകളോ ആണെങ്കിൽ ഒരക്രൈസ്തവന് അവന്റെ മനസാക്ഷിയുടെ നിയമമനുസരിച്ച് ക്രിസ്തു നൽകുന്ന ആ മക്കളുടെ സ്വാതന്ത്ര്യവും നിത്യജീവനും അവനും പ്രാപിക്കാനായിട്ട് സാധിക്കും. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.